ഇത് ആയിരത്തി അഞ്ഞൂറിന് ത്രീ ഇൻ കോംബോയും കൊടുക്കുന്നുണ്ട്.
ആ
ലൈറ്റ് ഷെയ്ഡ് സ്കേർട്ടാണ്. അണ്ടർ സ്കേർട്ട് നമ്മൾ ത്രീ ഇൻ കോംബോ ഐറ്റം കണ്ട് നല്ല സോഫ്റ്റ് സിൽക്കായിട്ട് കിടക്കുന്ന ഐറ്റം ആണ്. ഈ ഐറ്റത്തെ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ
ഇത് ഇതാണ്ടേ ഒരായിരത്തിനകത്ത് വരുന്ന ഐറ്റമാണ്.
എല്ലാവരും ശ്രദ്ധിച്ചോണം.
എല്ലാ കളറും അവൈലബിളാണ്.
എല്ലാ പാറ്റേൺ കളറും വെറും മൂന്നെണ്ണം എഴുന്നൂറ്റി അമ്പത് രൂപ ഉള്ളു. ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. അന്ന് എടുക്കുക. ഈ ഒരു ഓഫറും ഒരു കോംബോ ഓഫറാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാത്തിനും ഓഫറാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല നമ്മൾ വിചാരിച്ച. ഗായ്സ്, ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് മൂന്നാമത്തെ ഫ്ലോറിലാണ്. മൂന്നാമത്തെ ഫ്ലോർ എന്ന് പറയുമ്പോൾ ബേബീസും അതുപോലെ പിള്ളേരുടെ കളക്ഷൻസ് ആണ് ഫുള്ളും.
ആ, ഇത് ഗേൾസിന്റെ ഫാൻസി ഫ്രോക്കാണ് ഇത്.
ആ ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ സീമാസ് തുണിക്കടയാണ്. അതായത് ഇന്ന് മുതൽ, ഇതിന് മുന്നേ ഓഫറുണ്ട്, നമ്മൾ ഇന്ന് മുതൽ ഈ വരുന്ന ജൂൺ പത്ത് വരെ ഒരു കോംബോ ഓഫറാണ്. അതേപോലെ ത്രീ ഇൻ വൺ ഉണ്ട്, പ്ലസ് വൺ പ്ലസ് വൺ ഉണ്ട്. ഓഫർ ആരും മിസ് ചെയ്യരുത്. ഒരു കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ ആരും വിചാരിക്കാത്ത രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളക്ഷൻസും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇത് പോയി നമ്മൾ ഈ ഒരു വീഡിയോ മൊത്തം ഇടുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം വരുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ ഫസ്റ്റിനകത്ത് നിൽക്കുന്ന നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ നമ്മളെ സാരി സെക്ഷനാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് മൊത്തം രണ്ട് മൂന്ന് ഫ്ലോർ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഉൾപ്പെടെ ഇതിനകത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് കാണാൻ ശ്രമിക്കുക.
ഇത് ഷിഫോൺ സാരിയാണ്. തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണമാണ് കൊടുക്കുന്നത്. കോംബോ ഓഫറാണിത്.
ഇത് മൂന്നെണ്ണം കോംബോ ഓഫർ.
ആണ്.
ആ കൊള്ളാലോ. അടുത്ത ഏത് ഏതൊക്കെ പാറ്റേൺ ഉണ്ട് ചേച്ചി മൊത്തം?
നമുക്ക് പട്ടുസാരി ഓഫർ കൊടുക്കുന്നുണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് മൂന്നെണ്ണം.
തൊള്ളായിരത്തി തൊണ്ണൂറ്. അതൊന്ന് കാണാമോ നമുക്ക്?
ആ കാണാം. ഇരിക്കുന്ന എല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ പട്ടുസാരികളാണ്.
ആ
മൂന്നെണ്ണമാണ് ഇതിന് റേറ്റ് കൊടുക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് മൂന്നെണ്ണം എടുക്കാം.
മൂന്നെണ്ണം കോംബോ
ഉം ഒരെണ്ണം നമുക്ക് ഒരെണ്ണമായിട്ട് സിംഗിൾ പീസ് ആയിട്ടും കൊടുക്കും.
സിംഗിൾ പീസ് ആയിട്ടുണ്ട്, മൂന്ന് three one combo offer ആയിട്ട്.
Three one combo offer ആയിട്ടാണ്.
അപ്പോൾ ഇത് എന്ന് എന്നത്തെ വരെ ഉണ്ടോ ചേച്ചി ഈ ഒരു ഓഫർ?
ജൂൺ പത്ത് വരെ ഉണ്ട്.
അപ്പോൾ ഈ ഈ അതായത് കറക്റ്റ് ജൂൺ പത്ത് വരെ ഉള്ളു. അപ്പോൾ ഈ ഒരു അവസരം മിസ് ചെയ്യല്ല കേട്ടാ. കറക്റ്റ് നമ്മളെ സ്ഥലം ഒന്ന് പറയാ ചേച്ചി.
ഇത് നമുക്ക് കൊല്ലം ഇരുമ്പുപാലത്തിനടുത്താണ്.
ആ പെരുമ്പാലത്ത്. അതായത് കറക്റ്റ് നമ്മളെ ഇതിന് നമ്മളത് കറക്റ്റ് ഫെഡറൽ ബാങ്കിന് ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ലൊക്കേഷൻ നമ്പർ കാര്യങ്ങളെല്ലാം ഇട്ടേക്കാം. അപ്പോൾ പെട്ടെന്ന് നോക്കാം, ജൂൺ പത്ത് വരെയുള്ള ഈ ഒരു ഓഫർ മിസ് ചെയ്യരുത്. അപ്പോൾ തരും തന്നെ.
ആ സോഫ്റ്റ് സിൽക്കിനകത്ത് വരുന്നത് ഇതാണ്ടേ
അല്ല, ഓരോന്നിനും പേരൊക്കെ ഇല്ലേ? ആ ഓക്കെ, എടുത്തല്ലോ.
പട്ടുസാരിയാണിത്.
ആ
ഇത് റോയൽ ബ്ലൂ മുന്താണി റോയൽ ബ്ലൂ ബ്ലൗസും വരുന്നുണ്ട്.
ഓക്കെ,
ഇതാണ്ടേ ഫോൺ ഗ്രീനും ബ്ലൗസും മുന്താണി റെഡാ.
റെഡ് ഓക്കെ. ഇപ്പം ഇരിക്കുന്നെല്ലാം ഒറ്റ കോംബോ ഓഫറാണ് ചേച്ചി ഇരിക്കുന്നെല്ലാം.
അല്ല അല്ല, ഇത് ആയിരത്തി അഞ്ഞൂറിന് ത്രീ ഇൻ കോംബോയും കൊടുക്കുന്നുണ്ട്.
ആ
ലൈറ്റ് ഷെയ്ഡ് നമുക്ക് സോഫ്റ്റ് സിൽക്കിനകത്ത് വരുന്ന ഐറ്റം ആണ്.
ആ
ആയിരത്തി അഞ്ഞൂറിന് മൂന്നെണ്ണം.
ആയിരത്തി അഞ്ഞൂറ് മൂന്നെണ്ണം.
ഇതൊരു വെഡിങ് പാർട്ടിക്കൊക്കെ നല്ല കണക്ക് ഉപയോഗിക്കാം.
ആ ഉപയോഗിക്കാം. ഓക്കെ, നമുക്ക് എത്ര എല്ലാ പാറ്റേൺ കളറും ഉണ്ടല്ലേ അവൈലബിൾ?
ആണ്, ഇതിനകത്ത് ലൈറ്റ് ഷെയ്ഡുകളാണ് കൊടുത്തേക്കുന്നത് കൂടുതലും. നമുക്ക് ഡാർക്ക് ഷെയ്ഡ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് മൂന്നെണ്ണത്തിലാ.
ഓക്കെ, മൂന്നെണ്ണത്തിന്. ഓക്കെ.
പിന്നെ ഇവിടെ അണ്ടർ സ്കേർട്ടേ ഉള്ളൂ ഓഫർ.
ആ
ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമല്ല, നമ്മൾ one plus one one plus വണ്ണോടെ കൊടുക്കുന്നുണ്ട്, ബൈ വൺ ഗെറ്റ് വണ്ണും.
ഓക്കെ, അതും സെയിം പ്രൈസ് എത്ര ചേച്ചി?
അത് പല റേഞ്ചിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇത് കണക്കുള്ള വിചിത്രയുടെ ഇങ്ങനത്തെ വർക്ക് വരുന്നത് അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം.
ആ ആ ഓ അറുന്നൂറ്റമ്പത് രണ്ടെണ്ണം. വൺ പ്ലസ് വൺ.
പിന്നെ സ്റ്റോൺ വർക്കും ഉണ്ട്, അല്ലാത്ത ഐറ്റങ്ങളും പട്ട് ടൈപ്പ് ഉള്ള ഐറ്റങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്.
ആ എല്ലാം ഉണ്ട്. ഓക്കെ ചേച്ചി,
അണ്ടർസ്കേർട്ട് നമ്മൾ ത്രീ ഇൻ കോംബോ ഓഫറാണ് കൊടുക്കുന്നത്.
ത്രീ വൺ combo offer.
ആ ഇത് നൂറ്റി ആ ജൂൺ പത്താം തീയതി വരെ ഉണ്ട് ഓഫർ കൊടുക്കുന്നത്.
അപ്പോൾ മൊത്തം നമുക്ക് ഈ ജൂൺ ജൂൺ പത്ത് വരെ ഉണ്ട് ഓഫർ. ഓക്കെ,
നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയ്ക്ക് മൂന്നെണ്ണമാണ് നമ്മൾ കൊടുക്കുന്നത്.
മൂന്നെണ്ണം. അപ്പം
ഈ ഇരിക്കുന്ന സിംഗിൾ സെറ്റും ഉണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയ്ക്ക് മൂന്നെണ്ണം മൂന്നെണ്ണം ത്രീ ഇൻ കോംബോ തന്നെ.
ഇത് മൂന്ന് രൂപ. ഓക്കെ, കോംബോ ഓഫർ.
പിന്നെ നമുക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ടിഷ്യൂവിനകത്ത് വർക്ക് വരുന്നത്, ടിഷ്യൂവിനകത്ത് വർക്ക് വരുന്നത് ആയിരത്തി ഇരുന്നൂറിന് രണ്ടെണ്ണം, ബൈ വൺ ഗെറ്റ് വൺ ആണ്.
ആ ബൈ വൺ ഗെറ്റ് വൺ. അപ്പം എല്ലാം നമുക്കൊരു മൊത്തം ഓഫേഴ്സ് ആണ് ഈ വരുന്നവരെ.
ആ ഈ ഇരിക്കുന്ന ഐറ്റങ്ങളെല്ലാം ഓഫേഴ്സ് ആണ്. ഇത് സെറ്റ് മുണ്ട് തന്നെ വൺ പ്ലസ് വണ്ണും ഇരിപ്പുണ്ട്, കോംബോ ഓഫറും ഇരിപ്പുണ്ട്.
ആ
ഇതാണ്ടേ ടിഷ്യൂവിനകത്ത് ചെക്ക് മോഡൽ വരുന്ന ടൈപ്പാണിത്.
ചെക്കുമുണ്ടല്ലേ? ഓക്കെ.
ഇതൊക്കെ ഇപ്പൊ നമുക്കൊരു മോഡലായിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഐറ്റങ്ങളാണേ.
ആ
പിന്നെ ഈ ഇരിക്കുന്നതെല്ലാം വൺ പ്ലസ് വണ്ണും ഉണ്ട്, കോംബോ ഓഫറും ഉണ്ട്. സെറ്റ് മുണ്ട് കരയുടെ തട്ടുണ്ട്.
ആ അതൊക്കെ അങ്ങനെ അതും കോംബോ തന്നെയാണ്.
ഇത് വൺ പ്ലസ് വണ്ണാ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയ്ക്ക് രണ്ടെണ്ണമാണ്.
വൺ പ്ലസ് വൺ അഞ്ഞൂറ്റി തൊണ്ണൂറ്. അപ്പം നിങ്ങൾ മിസ് ചെയ്ത കേട്ടോ. അപ്പം മൊത്തം ഓഫറാണ് ഈ ഒരു ജൂൺ പത്ത് വരെ. അപ്പോൾ മിസ് ചെയ്യരുത്. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊണ്ടുപോകും. പിന്നെ പത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒന്നും ഓഫറൊന്നും പറയരുത്. ഈ വരുന്ന പത്തിനകത്ത് തന്നെ വരിക എല്ലാവരും.
ഈ ഐറ്റം കണ്ടോ, നല്ല സോഫ്റ്റ് സിൽക്കായിട്ട് കിടക്കുന്ന ഐറ്റമാണ്.
ആ
ഈ ഐറ്റത്തെ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. ഇത് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തിന് രണ്ടെണ്ണമാണ് കൊടുക്കുന്നത്.
രണ്ടെണ്ണം get one.
വൺ ബൈ ഗെറ്റ് വൺ ആണ്.
Okay,
ഇപ്പം നമുക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണിത്.
സ്റ്റോൺ സ്റ്റോൺ ആണോ വരുന്നത്?
സ്റ്റോൺ വർക്കാണ് ഇത്.
ആ ആ
സൈഡ് ബോർഡർ ഗ്രീനും ഫുള്ള് നമുക്ക് ഒരു ലൈറ്റ് ഷെയ്ഡുമാണ് പോയേക്കുന്നത്.
ഓക്കെ, ലൈറ്റ്.
പിന്നെ ഓഫർ ഇല്ലാത്ത ഐറ്റങ്ങളാണ് ഈ ഇരിക്കുന്നത് മൊത്തം.
അതൊക്കെ പ്രൈസ് എങ്ങനെ വരും ചേച്ചി?
നമുക്ക് തൗസൻഡിന് മേളിലോട്ട് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, തൗസൻഡിനകത്തുള്ളതുണ്ട്, പല റേഞ്ചുകളുണ്ട്.
ആ
ഇത് വരുമ്പോൾ ആയിരത്തിനകത്ത് വരുന്ന ഒരു ഐറ്റമാണ്.
ഉം.
ഇതാണ്ടേ ഒരായിരത്തിനകത്ത് വരുന്ന ഐറ്റമാണ്. വെറും തൊള്ളായിരത്തി അൻപത് രൂപ ആ റേഞ്ചേ വരുന്നുള്ളൂ.
ഉം. ആ
പിന്നെ വരുന്ന നമുക്കൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ബെന്നി സിൽക്കാണ്. അത് നമുക്ക് കൂടിയതും ഉണ്ട്, ഇത്തിരി കുറഞ്ഞതും ഉണ്ട്.
ആ
ഇത് വരുമ്പോൾ ഒരു ആയിരത്തി എണ്ണൂറ് റേഞ്ചിനകത്തൊക്കെ വരും.
ആയിരത്തി എണ്ണൂറ്. ഇപ്പോൾ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും വരുന്നല്ലേ?
ആ നമുക്ക് മെറ്റീരിയൽ അനുസരിച്ചാണ് റേറ്റ് വിടുന്നത്.
ആ മെറ്റീരിയൽ. ഓക്കെ
ഇതാണ്ടേ നല്ല കോപ്പർ വർക്ക് വരുന്ന ടൈപ്പാണിത്.
ഓക്കെ.
ഇതാണ്ടേ, ഇത് ക്രീം ഷെയ്ഡിനകത്ത് തന്നെ ബെന്നി സിൽക്കിനകത്ത് വരുന്ന ഒരു ഐറ്റമാണ്.
ആ ആ
ഇതാണ്ടേ,
ഇവിടെ അടുത്തോട്ട് വന്നോളാം. അപ്പൊ അടുത്തോട്ട് വരുമ്പോഴേ ആ സാരിയുടെ ഫുള്ളൊന്ന് സൂം ചെയ്ത കേട്ടോ. പിന്നെ ഇതിനകത്ത് ഈ ഇതൊക്കെ നമ്മളില്ലേ കല്യാണത്തിനൊക്കെ വെഡിങ്ങിനല്ലേ വെഡിങ്ങിൻ്റെ അല്ലേ?
വെഡിങ് സാരികളുടെ ഐറ്റമാണ് ഇതെല്ലാം, വെഡിങ്ങിന്റെ. ഇത് മാത്രമല്ല നമുക്ക് ഇനിയും കളക്ഷൻസ് ഉണ്ട്.
ഉണ്ട്.
നമ്മളിത് ചെറുതായിട്ട് ഡിസ്പ്ലേ വെച്ചേക്കുന്ന ഐറ്റമാണ്.
ഓക്കെ, രണ്ട്
കണ്ടേ, സ്റ്റോൺ വർക്കുന്നതാണ്.
ഇതും സ്റ്റോൺ വർക്ക് അല്ലേ?
ആ
ഓക്കെ, ഇതൊക്കെ എങ്ങനെ പ്രൈസ് വരും ഇതിനൊക്കെ?
ഇതൊരു ഫോർ തൗസൻഡ് അങ്ങോട്ടൊക്കെ ഐറ്റങ്ങളുണ്ട്.
ഫോർ തൗസൻഡ്. ഓക്കെ, ഇവിടെ
ടിഫിൻ ബോക്സ് ഒക്കെ മുപ്പത്തി ആറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ട്.
വെറും മുപ്പത്താറ് രൂപ.
മുപ്പത്തി ആറ് രൂപ
വെറും മുപ്പത്തിയാറ് രൂപ.
ആ,
ആ ഒരു ബോക്സിന്.
ബുക്ക് ഒന്നെടുത്താൽ ഒന്ന് സൗജന്യം, ഒന്ന് ഫ്രീ.
ഒന്നെടുത്ത ഒന്ന് സൗജന്യം. ഓക്കെ,
ആ അത് പറഞ്ഞ അതുകൂടെ പറയണം, ഒരു ബുക്ക് വാങ്ങിച്ചാൽ ഒരു ബുക്ക് ഫ്രീ.
ബുക്ക് ഫ്രീ. കൊള്ളാം, ഓഫർ.
പിന്നെ ബോട്ടിലെല്ലാം നമുക്ക് ഒരു ഓഫറിന് തന്നെ കൊടുക്കുന്നത്.
ആ, അതായത് നമുക്ക് പിള്ളേർക്കുള്ള എല്ലാ ആവശ്യമുള്ള സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ആ ടിഫിൻ ബോക്സ് ഒക്കെ മുപ്പത്തി ആറ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന ഐറ്റം ഇതൊക്കെ.
മുപ്പത്താറ് രൂപ. ഓക്കെ, ഇപ്പൊ ഫസ്റ്റ് നമ്മൾ ഏത് സെക്ഷൻ തൊട്ടാണോ?
കാവി കാവി മൂന്നെണ്ണം നൂറ്റി അമ്പത് രൂപ.
മൂന്നെണ്ണം വെറും നൂറ്റി അമ്പത് രൂപ.
ആ ക്യാമറ താഴെ എന്നെ പിടിച്ചിട്ട് താഴെ പോവോ?
മൂന്നെണ്ണം അപ്പൊ മൂന്നെണ്ണം മൂന്നെണ്ണം വെറും നൂറ്റി അമ്പത് രൂപ ഉള്ളു. ആരും മിസ് ചെയ്യരുത് ഈ ഒരു ഓഫർ. വെറും മൂന്നെണ്ണം നൂറ്റി അമ്പത് രൂപ. അതേപോലെ അടുത്ത ഇതൊക്കെ എങ്ങനെ വരുന്ന?
ഇത് മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത് മൂന്നെണ്ണം മുന്നൂറ്റി അമ്പത്. എത്ര? മുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു ജൂൺ പത്ത് വരെ ഉണ്ടല്ലേ ഈ ഒരു ഓഫർ.
ഉം.
അപ്പം മിസ് ചെയ്യരുത്. മൂന്നെണ്ണം വെറും ചീപ്പ് റേറ്റ് ആണ്. അപ്പൊ അടുത്ത സെക്ഷൻ നോക്കിയേക്കാം. വേണം.
ഇത് മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇതൊക്കെ മൂന്നെണ്ണം നാനൂറ്റി മൂന്നെണ്ണം.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എല്ലാ പാറ്റേൺ കളറും അവൈലബിൾ ആണ് ആണ്.
എല്ലാ പാറ്റേൺ കളർ അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ ഈ ഒരു സെക്ഷൻ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു ഓഫർ വരുന്നത് ഡ്രസ്സിന്റെ. അതോ
പിന്നെ ടീഷർട്ടിലുണ്ട് ഓഫേഴ്സ്.
ടീഷർട്ട് എങ്ങനെയാണോ വരുന്നത്?
മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അതും സെയിം തന്നെ.
സെയിം തന്നെ.
ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാ പാറ്റേൺ കളറും അവൈലബിൾ ആണ്. മൂന്നെണ്ണം വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ വരുന്ന ജൂൺ പത്താണ് ഈ ഒരു ഓഫർ വരുന്നത്. ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ വന്ന് കളക്ട് ചെയ്യുക. ഓരോ പാറ്റേണും എല്ലാത്തിലും ഓഫറുണ്ട്. ത്രീ വൺ ത്രീ ആണും അതുപോലെ വൺ പ്ലസ് വൺ എല്ലാ ഓഫറും കാര്യങ്ങളുണ്ട്.
പിന്നെ പാൻ്റ് ഉണ്ട് ത്രീ കോമ്പോ.
പാൻറ്റും ത്രീ ആണ് കോമൺ.
പാൻറ് മൂന്നെണ്ണം എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റമ്പത്. പാ
പാൻറ് ഏതാ മൂന്നെണ്ണം എഴുന്നൂറ്റമ്പത് രൂപ.
മൂന്നെണ്ണം എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ്റമ്പത് രൂപ.
ആ എല്ലാവരും ശ്രദ്ധിച്ചോണം, എല്ലാ പാറ്റേൺ കളറും വെറും മൂന്നെണ്ണം എഴുന്നൂറ്റി അമ്പത് രൂപ ഉള്ളു.
എല്ലാ കളറും അവൈലബിളാണ്.
ഈ ഒരു അവസരം മിസ് ചെയ്യരുത്, അന്ന് എടുക്കുക. ഈ ഒരു ഓഫർ മിസ് ചെയ്യരുത്. സത്യം പറഞ്ഞാൽ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഏതൊക്കെ സൈസ് എല്ലാം അവൈലബിൾ ആണല്ലോ?
എല്ലാ സൈസും മുപ്പത്തി ആറ് വരെ ഉണ്ട്.
ഓക്കെ, മുപ്പത്തി ആറ് മുതൽ. അപ്പൊ ഇത് ഇതൊക്കെ ആകുമ്പോൾ എങ്ങനെ വരും?
ഇതൊക്കെ വൺ പ്ലസ് ആണ് വരുന്നത്.
ആ
എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടുണ്ട്, ആയിരത്തി മുന്നൂറ്റൊമ്പതുണ്ട്.
ആയിരത്തി മുന്നൂറ്. എല്ലാത്തിനും കോംബോ ഓഫർ ഉണ്ട്. ഓക്കെ, ഇത് വൺ പ്ലസ് അല്ലേ?
ഇല്ല, ഇത് വൺ പ്ലസ് ആണ്. ഉം.
ഓക്കെ എന്നാ
പിന്നെ വരുമ്പോഴത്തെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടിന് രണ്ട് ജീൻസ് ഉണ്ട്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇതും വൺ പ്ലസ് വൺ ആണല്ലേ?
വൺ പ്ലസ് വൺ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടിന് രണ്ടെണ്ണം.
ഓക്കെ ഓക്കെ എന്നാ
Shirt one plus one
ഇതൊക്കെ വൺ പ്ലസ് വണ്ണോ? ആ കൊള്ളാം, നല്ല കിടില ഓഫറായിട്ട് വന്നിരിക്കുകയാണ് നമ്മൾ സീമാസ് തുണിക്കട. അപ്പോൾ ഈ ഒരു അവസരം മിസ് ചെയ്യരുത്, എല്ലാത്തിനും ഓഫറുണ്ട്. അതുപോലെ പാറ്റേൺ, എല്ലാ പാറ്റേൺ കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യരുത്, എല്ലാത്തിനും ചീപ്പ് റേറ്റ് ആണ്. അപ്പോൾ വന്ന് മേടിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ കളർ എല്ലാം അവൈലബിൾ ആണ്. അത് ഈ കാണുന്ന മൊത്തം നിങ്ങൾക്ക് ഈ കാണുന്ന മൊത്തം ഓഫേഴ്സ് ആണ്. ഇങ്ങോട്ട് കാണിച്ചോ. അപ്പോൾ ഈ കാണുന്ന മൊത്തം നിങ്ങൾക്ക് ഓഫറുണ്ട്, ആരും മിസ് ചെയ്യരുത്. അപ്പം പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഉള്ള കളക്ഷൻസ് കാര്യങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുപോകാം കേട്ടോ.
തൊണ്ണൂറ്റെട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട്
രണ്ടെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. അപ്പോൾ ഇതും രണ്ടെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുള്ളൂ. അപ്പോൾ ഇതും ഒരു കോംബോ ഓഫറാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാത്തിനും ഓഫറാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി റേറ്റ് വളരെ കുറവാണ്. ഈ ഇരിക്കുന്ന ഫ്ലോർ ഫുള്ളും ഓൾമോസ്റ്റ് ഇവിടെ ആൾക്കാരെല്ലാവരും ഉണ്ട്, എല്ലാവരും കളക്ഷൻസ് എല്ലാം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആരും മിസ് ചെയ്യരുത്, എല്ലാത്തിനും ഓഫറാണ്. ഗായ്സ്, ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് മൂന്നാമത്തെ ഫ്ലോറിലാണ്. മൂന്നാമത്തെ ഫ്ലോർ എന്ന് പറയുമ്പോൾ ബേബീസും അതുപോലെ പിള്ളേരുടെ കളക്ഷൻസ് ആണ് ഫുള്ളും. അവിടെ ഈ കാണിക്കുന്ന പാറ്റേൺസ് എല്ലാം. അതുപോലെ ഇതിൻ്റെ പ്രൈസ് എല്ലാം നമുക്ക് ചോദിച്ചറിയാം. ഇതിനകത്ത് എന്തെങ്കിലും ഓഫറോ കാര്യങ്ങളോ എല്ലാം ഉണ്ടോയെന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കേട്ടോ, ഒരു വീഡിയോ കൊടുത്തോ. മൊത്തം കളക്ഷൻസ് ആട്ടാ. അപ്പോൾ ഇതൊക്കെ ഓഫർ ഉണ്ടോ എന്നുള്ളത് അറിയത്തില്ല, എന്നാലും ഇതിൻ്റെ പ്രൈസ് എല്ലാം നമുക്കൊന്ന് ചോദിച്ചറിഞ്ഞു.
തൊണ്ണൂറ്റെട്ട് വരുന്നത് മൂന്ന് വിലയ്ക്കുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മൂന്നെണ്ണം ഉണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനുണ്ട് മൂന്നെണ്ണം.
ത്രീ ആണ് കോംബോ ഓഫർ.
ഉം.
പിന്നെ അടുത്ത ഏത് കളക്ഷൻസ് ഒക്കെ ഉണ്ടോ?
പിന്നെ ഷർട്ട്
പാന്റുണ്ട്.
മൂന്ന് പാൻറ് ഇത് മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയുടെ വരുന്നത്.
മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ.
അപ്പം അപ്പം എത്ര പ്രായമുള്ളവർക്കൊക്കെ ഉണ്ട് ഈ ഒരു?
ഇതിവിടെ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള എല്ലാവർക്കും ഉണ്ട്.
പതിനഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാവർക്കും നൂറ്റി നാൽപ്പത് രൂപ സ്റ്റാർട്ടിങ് വരും.
സ്റ്റാർട്ടിംഗ് ഉണ്ട് ഷർട്ട്. നാൽപ്പത്തൊമ്പത് രൂപ ഷർട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ,
മൂന്നെണ്ണം പറയുന്നത്
ഇല്ല ഇല്ല, ഒരു ഷർട്ട് വരും നൂറ്റി നാൽപ്പത്തൊമ്പത്, ഒരു പീസ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
പീസ്, അതായത് പീസ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഓക്കെ, പിന്നെ എല്ലാ പാറ്റേൺ കളറും നമുക്ക് അവൈലബിൾ അല്ലേ?
എല്ലാ പാറ്റേണുകളും അവൈലബിൾ ആണ്.
ഓക്കെ, നമ്മൾ ഈ ചെറിയ പിള്ളേർക്കുള്ള ചെറിയ ഷോർട്സ് കാര്യങ്ങളൊക്കെ അതൊക്കെ എങ്ങനെ വരും റേറ്റ്?
ഇത് പറയട്ടെ ചേച്ചി,
ഇതൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് വരുന്ന റേറ്റ്?
ഇതൊക്കെ വരുമ്പോൾ ഒരു നൂറ്റി അറുപത് രൂപയുടെ സ്റ്റാർട്ടിംഗ് ആണ്.
അതായത് പീസാണ് വരുന്നത് നൂറ്റി അറുപത് രൂപ.
ഒരു പീസിന് നൂറ്റി അറുപത് രൂപ.
ഇതൊക്കെ നമ്മൾ പിള്ളേർക്കൊക്കെ വേറെ കളക്ഷൻസ് ഒക്കെ എന്തുണ്ട് ഇപ്പോൾ ഇവിടെ അവൈലബിളുള്ളത്?
ഫ്രോക്ക് ഉണ്ട്
ഫ്രോക്ക് എല്ലാം ഉണ്ട്.
ഓ അതൊക്കെ
ഗേൾസിന്റെ ഓഫറിന് വൺ പ്ലസ് വൺ.
വൺ പ്ലസ് ഉണ്ട് ഫ്രോക്കിന്റെ ഒക്കെ.
വൺ പ്ലസ് ഉണ്ട്, അതും കൂടി കാണിച്ചു. ഇതൊക്കെ എങ്ങനെ വരും പ്രൈസ് ഒക്കെ എങ്ങനെയാ?
ഇത് ഗേൾസിന്റെ ചെറിയ കുട്ടികളുടെ ഫ്രോക്കാണ്.
ആ
ഇത് ഒരെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിന് രണ്ടെണ്ണം കിട്ടും.
വൺ പ്ലസ് വൺ ആണ്.
വൺ പ്ലസ് വൺ ഓഫറാണ്. നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രണ്ടെണ്ണം.
ഓക്കെ, ഇത് മൊത്തം ഈ സെക്ഷൻ ഇരിക്കുന്ന ഈ സെക്ഷൻ ഇരിക്കുന്ന ഫുൾ അതാണ്.
ഫുൾ ഇല്ല.
ആ
ഈ സ്റ്റാൻഡും ദേ ഈ സ്റ്റാൻഡും പല റേറ്റ് ഉണ്ട് ഇതില്.
ആ സ്റ്റാൻഡ് അല്ലേ? ആ ആ ഇതൊക്കെ ആകുമ്പോഴാച്ചി ഈ റേറ്റൊക്കെ
ഇതില് എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രണ്ടെണ്ണം ഉണ്ട്, എണ്ണൂറ്റമ്പതിന് രണ്ടെണ്ണം ഉണ്ട്.
എഴുന്നൂറ്റി. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു ഷർട്ടൊക്കെ ടീ ഷർട്ട് പോലത്തെ വരും, ബോയ്സിനുള്ളതാണോ
അത് ബോയ്സിന്റെ അത് ബോയ്സിന്റെ വൺ വൺ പ്ലസ് വണ്ണിന്റെ ടീഷർട്ടാണ്.
ഇത്? ഇത്രയും.
ആ, പല റേറ്റിനുണ്ട്.
ആ ഓക്കെ ഓക്കെ.
മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, മുന്നൂറ്റമ്പത്, അതിന്റെ പകുതി അങ്ങനെ.
ആ
ആ, ഇത് ഗേൾസിന്റെ ഫാൻസി ഫ്രോക്കാണ്.
ആ
ഇത് ചെറിയ സൈസ് ആണെങ്കിൽ തൊള്ളായിരത്തി സംതിങ് വരും, തൊള്ളായിരത്തി എൺപത്തഞ്ച്.
തൊള്ളായിരത്തി. ഇപ്പം ഇതൊന്നും നമുക്കിപ്പോൾ combo ഓഫർ ഇല്ല.
ഇതൊന്നും ഓഫറിലില്ല.
ഇതൊക്കെ പീസ് എത്ര വെച്ച് വരുന്നത്?
ഇത് തൊള്ളായിരത്തി, ചെറിയ സൈസ് ആണെങ്കിൽ തൊള്ളായിരത്തി എൺപത്തഞ്ച്.
തൊള്ളായിരത്തി എൺപത്തഞ്ച്. നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ് ഇവിടെ.
ആ, പതിനഞ്ച് വയസ്സ് വരെയുള്ള എല്ലാവർക്കും.
പതിനഞ്ച് സൈസുള്ളൂ. അപ്പം നല്ലൊരു ഓഫറും ഉണ്ട്, ഓഫർ ഇല്ലാത്ത എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വന്ന് എല്ലാ കളക്ഷൻസും നോക്കി നിങ്ങൾക്ക് നോക്കിയെടുക്കാം. അതുപോലെ ഈ ഒരു ഫ്ലോർ ഫുള്ളും നമ്മൾ ചിൽഡ്രൻസുള്ള എല്ലാവർക്കും ഉള്ളതാണ് അപ്പോൾ ഈ ഒരു combo offer.